22 കോടി രൂപ ചെലവിൽ നവീകരിച്ച വടകര റെയിൽവേ സ്റ്റേഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിച്ചു. രാജ്യത്ത് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയ 103 റെയിൽവേ സ്റ്റേഷനുകളുടെയും ഉദ്ഘാടനം വീഡിയോ കോൺഫറൻസ് വഴിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചത്.
और मेरे प्यारे भाई और बहनों, आप सभी यहाँ इतनी विशाल संख्या में आए हैं और इतनी भयंकर गर्मी के बीच, और आज इस कार्यक्रम से देश के 18 राज्य और केंद्र शासित प्रदेशों से भी लाखों लोग ऑनलाइन आज यहां हमारे साथ जुड़े हैं। अनेक राज्यों के राज्यपाल, मुख्यमंत्री, लेफ्टिनेंट गवर्नर, अन्य जनप्रतिनिधि आज हमारे साथ हैं।
22 കോടി രൂപ ചിലവിലാണ് വടകര റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ മാറ്റി അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയത്. ഒരു വിമാനത്താവളത്തെ വെല്ലുന്ന എല്ലാവിധ സജ്ജീകരണങ്ങളും പുതിയ റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കിയിട്ടുണ്ട്. അത്യാധുനിക രീതിയിലാണ് റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചത്. സ്റ്റേഷനോട് ചേർന്ന വിപുലമായ രീതിയിലുള്ള പാർക്കിംഗ് സൗകര്യവും നേരത്തെ തന്നെ ഇവിടെ ഒരുക്കിയിരുന്നു. ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദിയുടെ നേതൃത്വത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കേന്ദ്രമന്ത്രി George Kurian, Vadakara MP Shafi Parambil, Vadakara MLA K K Rama, ward councillor A Premakumari, P K Krishnadas തുടങ്ങിയവർ സംസാരിച്ചു.
എയർപോർട്ടിൽ ചെല്ലുന്നത് പോലെയാണ് എന്ന് പറഞ്ഞു. ഇപ്പൊ മോഡേൺ സ്റ്റേഷനുകൾ ഏഴെണ്ണമുണ്ട്. ആ ഏഴെണ്ണത്തിൽ ചെല്ലുന്ന അവസരത്തില് നമുക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയായിരിക്കും ഇവിടെ ഉണ്ടാകും. 1000 സ്റ്റേഷനുകൾ എന്തിനു വേണ്ടിയായി? 2047-ല് നരേന്ദ്രമോദി വിഭാവന ചെയ്യുന്നത് ഒരു വികസിത ഭാരതമാണ്. 75 വർഷ കാലഘട്ടം നമ്മുടെ പൂർവികര്, ഭരണാധികാരികള്.
Senior divisional personnel officer Siddharth K Varma പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ തരം കലാപരിപാടികൾ അരങ്ങേറി. പരിപാടികൾക്ക് സ്റ്റേഷൻ സൂപ്രണ്ട് ടി പി മനീഷ് കല്ലായി, സ്റ്റേഷൻ സൂപ്രണ്ട് അഭിന അലിയാർ, റിട്ടയർഡ് സ്റ്റേഷൻ സൂപ്രണ്ട്മാരായ വത്സലൻ കുനിയിൽ, ശിവദാസൻ കെ സ്റ്റേജ് പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിവിധ കോളേജുകളുടെ എൻഎസ്എസ് വളണ്ടിയർമാരും മടപ്പള്ളി കോളേജിലെ എൻസിസി കേഡറ്റുകളും പാലക്കാടുള്ള സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, വടകരയിലെ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളും പരിപാടികളിൽ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ വടകര റെയിൽവേ സ്റ്റേഷനിലുള്ള ഓട്ടോ ഡ്രൈവർമാർ, റെയിൽവേയും ബിജെപി പ്രവർത്തകരും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു.